എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഉണ്ണിത്തണ്ട് എന്ന് പറയാം. അപ്പോൾ ഈ ഉണ്ണിത്തണ്ട് വെച്ചിട്ട്, അതായത് ഈ വാഴയുടെ തണ്ടില്ലേ, ആ ആദ്യത്തെ ഫസ്റ്റത്തെ ആ തൊലി അതിൻ്റെ ഒക്കെ മാറ്റിയിട്ട് ഉള്ളിലത്തെയാണ് കേട്ടോ ഇത്. അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് പശയുണ്ടാവും, ആ പശയൊക്കെ നമുക്ക് കൈ കൊണ്ട് തന്നെ മാറ്റാവുന്നുള്ളൂ. അങ്ങനെ മാറ്റിയിട്ട് ഇത് നേരെ വെള്ളത്തിലേക്ക് എടുത്തിടുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ഇടുന്നത് മുതിരയാണ്. അപ്പോൾ മുതിര നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ ഇത് ചെറുതായി മുറിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ സവോളയും വെളുത്തുള്ളിയും പച്ചമുളകും ഓക്കെ ഇതെല്ലാം എടുത്ത് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മുടെ മുതിര വെന്തു കേട്ടോ. ഒരു അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെയാണ് ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച ഉണ്ണിത്തണ്ട് മുറിച്ചത് ഇട്ട് നമുക്ക് കുക്കറിൽ വെക്കാം, വേവിക്കാനായിട്ട് വെക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഇടാനായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ടിട്ട് പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ട് നമ്മൾ സാധാരണ ഉപ്പേരി വെക്കുന്നത് പോലെ തന്നെ എല്ലാം ഇട്ടൊന്ന് വഴറ്റുക. ഞാൻ തേങ്ങയും ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ വഴറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടുക. കഴിഞ്ഞു. ഇനി നമുക്ക് വേവിച്ച് വെച്ച നമ്മുടെ മുതിരയും ഉണ്ണിത്തണ്ടും കൂടിയിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുക. പക്ഷെ നമ്മൾ കുക്കറിൽ നിന്ന് ഇറക്കുമ്പോൾ അതിലത്തെ വെള്ളമൊക്കെ തോരാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. വെള്ളമൊക്കെ തോർന്നിട്ട് വേണം നമ്മൾ ഈ വഴറ്റിയയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. ഞാൻ കുറച്ച് രസവും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രസവും പപ്പടം കാച്ചിയതും നമ്മുടെ ഉപ്പേരി. രാവിലത്തെ ആഹാരം നമ്മളങ്ങനെ കഴിക്കുകയാണ്. അടിപൊളി രസവും ഉണ്ണിത്തണ്ടും മുതിരയും കൂടി ചേർത്ത് തേങ്ങയൊക്കെ ഇട്ട് വെച്ച ഉപ്പേരിയും കുറച്ച് പപ്പടം കൂടി ഞാൻ ചുട്ടായിരുന്നു കേട്ടോ, കാച്ചിയതല്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തുടർന്നും എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ തുടർന്നും എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, bye.